വ്യക്തി ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏടാണ് വിവാഹം എന്ന് പറയുന്നത്. ആ വിവാഹത്തിന് മുന്നിലുള്ള ജീവിതവും വിവാഹത്തിന് പിന്നിലുള്ള ജീവിതവും വ്യത്യസ്തമാണ്. ഒന്നിൽ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നു. കുറച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരാൾക്ക് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ വരുന്ന ഒരു കാലഘട്ടം, അതാണ് പൊതുവിൽ വിവാഹം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിവാഹത്തിന് നമ്മളൊരു ദിവസത്തെ നിശ്ചയിക്കാനും ഒരു മുഹൂർത്തം കുറിക്കാനൊക്കെ വിശ്വാസികളായ എല്ലാവരും ഒരു ജ്യോതിഷനെ കാണും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നല്ലൊരു മുഹൂർത്തം ഒക്കെ കുറിച്ച് വാങ്ങിക്കാറുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ഒരു വ്യക്തി വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുമ്പോൾ അവർ ചെയ്യേണ്ടുന്ന, അവർ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും വിവാഹത്തിന് മുഹൂർത്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ യൂട്യൂബിലോ മറ്റൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഒരു ജ്യോതിഷൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യമാണ്. അതായത് മുഹൂർത്തം കുറിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ജ്യോതിഷൻ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യമാണ് പൊതുവിൽ പറഞ്ഞു തരാറുള്ളത്. എന്നാൽ ഈ വരൻ്റെ കൂട്ടരും വധുവിൻ്റെ കൂട്ടരും എന്തൊക്കെ ചെയ്യണമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന ഏതൊരു വ്യക്തിക്കും വളരെ അനിവാര്യമായ അറിവായിരിക്കും. നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വിവാഹ മുഹൂർത്തം കുറിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നവർക്കാണ് ഈ ചാനലിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് റെക്കമെൻഡേഷനായിട്ട് കിട്ടുക. അതുകൊണ്ട് തന്നെ അതും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. വിവാഹം നമ്മൾ ഉറപ്പിക്കുന്നത് പൊതുവിൽ ജാതകപ്പൊരുത്തം പരിഗണിച്ചിട്ടാണ്. ജാതകപ്പൊരുത്തം നോക്കാതെ പ്രണയിച്ചൊക്കെ ഇഷ്ടപ്പെട്ട് ആ രീതിയിൽ വിവാഹം കഴിക്കുന്നവരുമുണ്ട്. പൊതുവിലെ ജാതകപ്പൊരുത്തം നോക്കിയിട്ടാണ് വിവാഹത്തിലേക്ക് തീരുമാനം എത്തിച്ചേരുക. കൃത്യമായ പൊരുത്തങ്ങളുണ്ടെന്ന് നിർണയിച്ച് കഴിഞ്ഞിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് വിവാഹം എന്ന് പറയുന്ന ചടങ്ങിലേക്ക് വരും. നമ്മളൊരു വിവാഹം നടത്താൻ ഉദ്ദേശിക്കുമ്പോൾ അത് വരനും വധുവിനും സൗകര്യമുള്ള ഒരു സ്ഥലത്ത് വെച്ചായിരിക്കും നമ്മൾ വിവാഹം നടത്താൻ തീരുമാനിക്കുന്നത്. ചിലപ്പോൾ ക്ഷേത്രത്തിലായിരിക്കും, ചിലപ്പോൾ മണ്ഡപത്തിലായിരിക്കും. വരനും വധുവിനും ഇഷ്ടപ്പെട്ട മണ്ഡപം, ആ രണ്ട് കൂട്ടർക്ക് ഇഷ്ടപ്പെട്ട മണ്ഡപം നമ്മൾ മനസ്സിലൊന്ന് കാണും. ഇന്ന മണ്ഡപത്തിൽ വെച്ച് നടത്താൻ കാർ പാർക്കിങ്ങിന് ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ എത്ര ഉൾക്കൊള്ളിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ രണ്ട് കൂട്ടരും തീരുമാനിച്ചിട്ട് ആ ഒരു മണ്ഡപം അവർ ബുക്ക് ചെയ്യാൻ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മണ്ഡപം കണ്ടതിന് ശേഷം നമ്മൾ ഏത് മാസത്തിലാണ് നമ്മൾ വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് തീരുമാനിക്കണം. രണ്ട് കൂട്ടരും ചേർന്ന് തീരുമാനിക്കണം. അതിൽ കന്നി, ധനു, കുംഭം, കർക്കിടകം പൊതുവിലങ്ങനെ കല്യാണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാറില്ല. അപ്പോൾ അതൊഴിവാക്കിയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാസത്തിൽ ഒഴിവുള്ള ദിവസങ്ങൾ ആ മണ്ഡപത്തിൽ അന്വേഷിച്ച് കുറിച്ചെടുക്കുക. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു ജ്യോതിഷനെ പോയി കണ്ട് മുഹൂർത്തം കുറിച്ച് എല്ലാം ഭംഗിയാവണ്ണം വരുമ്പോൾ ഈ മണ്ഡപത്തിൽ വരുമ്പോൾ ആ മണ്ഡപത്തിൽ ഡേറ്റ് കാണില്ല, ആ ദിവസം വേറൊരാൾ ബുക്ക് ചെയ്തേക്കും. കാര്യം വർഷങ്ങൾക്ക് മുമ്പേ ചില നല്ല മണ്ഡപങ്ങളിൽ ബുക്കിംഗ് നടക്കാറുണ്ട്. മാത്രമല്ല, ചില മണ്ഡപക്കാർ ചില പ്രത്യേക മുഹൂർത്തങ്ങളുള്ള ദിവസങ്ങൾ നേരത്തെ ബ്ലോക്ക് ചെയ്തിട്ടേക്കും. നല്ല കൂടിയ റേറ്റിന് അവർക്ക് ചില രീതിയിൽ വിൽക്കാൻ പറ്റും അത്. അതുകൊണ്ട് തന്നെ നിങ്ങളാദ്യം ആ മണ്ഡപത്തിൽ ഒഴിവുള്ള ദിവസങ്ങൾ എടുക്കണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാസത്തിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഒഴിവുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് ആ ഒരു കുറിപ്പുമായിട്ട് ജ്യോതിഷനെ കാണണം. ജ്യോതിഷനെ കാണുമ്പോൾ ആ കുറിച്ച് കിട്ടിയ ദിവസങ്ങളിൽ ഉത്തമമായിട്ടുള്ള ഒരു ദിവസം അദ്ദേഹം തിരഞ്ഞെടുത്ത് തരും. ഇല്ലെങ്കിൽ പ്രശ്നം പാളിപ്പോൾ അദ്ദേഹം ഉത്തമമായിട്ടുള്ളൊരു സമയം തിരഞ്ഞെടുത്ത് തരും. നിങ്ങൾ മണ്ഡപത്തിൽ ചെല്ലുമ്പോൾ ആ ഡേറ്റ് കാണില്ല. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ചിലപ്പം ഒട്ടും മനസ്സിന് പൊരുത്തമില്ലാത്തൊരു മണ്ഡപത്തിൽ വെച്ച് ഈ വിവാഹം നടത്തേണ്ടി വരും. അത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, ക്ഷേത്രത്തിൽ വച്ച് വിവാഹം നടത്തുമ്പോൾ, ഇപ്പം ഗുരുവായൂർ പോലുള്ളൊക്കെ അമ്പലത്തിലൊക്കെ വെച്ച് വിവാഹം നടത്തുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോണ മുഹൂർത്തമൊന്നും ചിലപ്പോൾ അവിടെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ക്ഷേത്രത്തിൽ ഒരുപാട് വിവാഹങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് അവിടുത്തെ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത് എന്നുള്ളതേ ഉള്ളൂ, അവിടുത്തെ മുഹൂർത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റു ചില ക്ഷേത്രങ്ങളിൽ, തിരക്ക് കുറവുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ എടുത്തുകൊണ്ട് വന്ന മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താൻ പറ്റിയാലായി. ക്ഷേത്ര ചടങ്ങുകൾക്കിടയിൽ ചിലപ്പോൾ നമുക്ക് പറയുന്ന മുഹൂർത്തത്തിൽ കിട്ടണം എന്ന് നിർബന്ധമൊന്നും അവിടെ പറയരുത്, അതിനുവേണ്ടി തിരക്ക് പിടിക്കരുത്, അതിനുവേണ്ടി വഴക്ക് കൂടരുത്. ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ചിലർ വരൻ്റെ കൂട്ടരൊക്കെ അറിവില്ലാതെ ഇങ്ങനെയൊക്കെ തർക്കിക്കുന്നതൊക്കെ കാണാം അവിടുത്തെ ഭാരവാഹികളോട്. ചെറിയ ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ അതൊക്കെ നടന്നു എന്ന് വരും. ചിലപ്പോൾ വലിയ ക്ഷേത്രങ്ങളിൽ നിങ്ങളുടെ ഇത്തരം കാര്യങ്ങളൊന്നും അവരുടെ കീഴ്വഴക്കങ്ങളെ ലംഘിച്ച് നടത്തി തരില്ല. അത് അറിഞ്ഞു വയ്ക്കുക. പിന്നെ വിവാഹം മുഹൂർത്തം കുറിക്കാൻ പോകുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് വധുവിൻ്റെ ആർത്തവകാലവുമായിട്ട് ബന്ധപ്പെട്ട്. നമുക്കറിയാം, ഹൈന്ദവ വിശ്വാസികൾ ആർത്തവകാലം ഒഴിവാക്കിയിട്ടാണ് വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആർത്തവകാലം കഴിഞ്ഞ് ഏഴ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണ് വിവാഹം നടത്താൻ തീരുമാനിക്കുന്നത്. ചിലരാകട്ടെ രണ്ടോ മൂന്നോ ദിവസം ഇനിയുണ്ടല്ലോ ആർത്തവം എന്നുള്ള രീതിയിൽ ഇതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന് മുഹൂർത്തത്തിനൊക്കെ കുറിക്കും. എന്നാൽ ഈ ടെൻഷൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ വന്നിട്ട് ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ഉള്ളത് ചിലപ്പോൾ മൂന്നാല് ദിവസം നേരത്തെ ആർത്തവമാകും. മണ്ഡപത്തിൽ വെച്ച് പീരീഡ്സായിട്ട് മാസമുറയായിട്ട് ഒരുപാട് മനോവേദന, ഒരുപാട് ടെൻഷനൊക്കെ കൊള്ളുന്ന പല പെൺകുട്ടികളെ നമുക്കറിയാം. പക്ഷേ ഇന്നേ കാലഘട്ടത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചില ഹോർമോൺ മരുന്നുകളൊക്കെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കഴിച്ച് ആർത്തവകാലം നീട്ടി വെക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ അത് വലിയൊരു പ്രശ്നമായി മാറുന്നില്ല. എങ്കിലും ഇത് പരിഗണിച്ച് തന്നെ വേണം, തീരെ അജ്ഞരായിട്ടിരിക്കരുത് എന്നുള്ളതാണ് ഇവിടെ സൂചന. ഒരു വിവാഹ മുഹൂർത്തം കുറിക്കാൻ പോകുമ്പോൾ വരൻ്റെയും വധുവിൻ്റെ ആൾക്കാർ വേണമെന്നുള്ള ഒരു നിർബന്ധമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ചിലയിടത്താണെങ്കിൽ പറയും, മട്ടിൽ അളിയാ നീ പോയി കുറിച്ചാൽ മതി, നിങ്ങളെപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് സൗകര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അയ്യോ ഈ ദിവസമാണോ കുറിച്ചത്, ഇന്ന് എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്, നമുക്ക് അടുത്ത ആഴ്ച ആയാലും, അല്ലെങ്കിൽ മാമിയുടെ കൊച്ചച്ഛൻ്റെ അടുത്ത ഒരു കല്യാണമുണ്ട്, അവരൊന്നും വരാൻ പറ്റില്ല, നമുക്ക് അടുത്ത ദിവസം ആയാലോ. ഈ കാര്യങ്ങളൊക്കെ ബന്ധുക്കളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചർച്ച ചെയ്തിട്ട് വേണം ഒരു മുഹൂർത്തം കുറിക്കാൻ. ഒരു മുഹൂർത്തം കുറിച്ച് മേടിച്ചിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞാൽ അടുത്ത മുഹൂർത്തം കുറിക്കുന്നതേ അവലക്ഷണമാണ്. രണ്ടുപേരും കൂട്ടരും ചേർന്നിരുന്ന് ചെന്ന് ജ്യോതിഷൻ്റെ മുമ്പ് സംസാരിച്ച് ഈ മുഹൂർത്തം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓക്കെയാണ്, നിങ്ങൾ ചുറ്റുപാടൊക്കെ അന്വേഷിച്ചിട്ട് മതി. നിങ്ങളുടെ ബന്ധു ജനങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാൻ പറ്റാത്ത കുഴപ്പമുണ്ടോ, ഈ ദിവസങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ മാസത്തെ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം ആഗ്രഹമുള്ളത് അവരൊക്കെ ചിലപ്പോൾ ഒരാൾ വിദേശത്തായിരിക്കും, അയാൾക്ക് വരാൻ കഴിയുമോ, ഇതെല്ലാം നിങ്ങൾക്ക് പരിഗണിക്കണമെങ്കിൽ അതെല്ലാം മുന്നേ പരിഗണിച്ചിട്ട് വേണം ഒരു മുഹൂർത്തം കുറിക്കാൻ. ഇത് വരൻ്റെ കൂട്ടത്തിൽ നിന്നും വധുവിൻ്റെ കൂട്ടത്തിൽ നിന്നും നിർബന്ധമായിട്ട് ആളുണ്ടാവണം. മാതാപിതാക്കൾ അടുത്ത ആൾക്കാർ തന്നെ ഉണ്ടാവുന്ന ഏറെ ഉത്തമമാണ്. മാത്രമല്ല മുഹൂർത്തം കുറിച്ച് വാങ്ങിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ദക്ഷിണ കൊടുക്കണം. ഈ മുഹൂർത്തം കുറിച്ചെടുക്കുന്ന ജ്യോതിഷന് ആ ദക്ഷിണ കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ രണ്ട് കൂട്ടരും കൂടെ ചേർന്നിട്ടാണ്. അതായത് ഒരു ദക്ഷിണ നിങ്ങളൊരു നിശ്ചയം വെച്ചിട്ട് ഒരു വലിയ മഹത്തരമായ കർമ്മമാണല്ലോ, ആ കർമ്മത്തിൻ്റെ ദക്ഷിണ രണ്ടുപേരും കൂടെ പങ്കുവെച്ച് മൂന്ന് വെറ്റിലയും പാക്കും വെച്ച് അതിന് പുറത്ത് ദക്ഷിണയും വെച്ച് ആ ജ്യോതിഷന് കൊടുക്കുകയാണ് ആ കർമ്മ. അതൊരു ചടങ്ങായിട്ട് തന്നെയാണ് വരുന്നത്. ഇന്ന് പലപ്പോഴും ഞാൻ ചിലപ്പം വാട്സപ്പ് എടുത്ത് തിരുമേനി അടുത്ത മാസത്തിൽ നല്ലൊരു മുഹൂർത്തമുണ്ട്, മോളുടെ കല്യാണമാണ്, ആ കല്യാണത്തിനൊരു മുഹൂർത്തം എടുത്തു തരുമോ? എന്ത് ഈസി ആയിട്ടാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇത്രയും പവിത്രമായ ഒരു കാര്യത്തിന് അവർ എന്താ ഒരു മുഹൂർത്തം മുഹൂർത്തം കുറിക്കുക എന്ന് പറയുന്നത് എന്ത് കാര്യത്തിനായിട്ടാണ് മുഹൂർത്തം എന്ന് പറയുന്നത് കുറിക്കണമെങ്കിൽ ദക്ഷിണ കൊടുത്ത് തന്നെ മുഹൂർത്തം കുറിക്കണം. നിങ്ങളുടെ അടുത്തുള്ള ജ്യോതിഷനായിട്ട് ആരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഓൺലൈനിലായിരിക്കും, എന്നാൽ ഓൺലൈനിൽ ദക്ഷിണ കൊടുത്ത് എന്നെ കുറിപ്പിക്കണം. അല്ലാതെ ഏതൊരു കാര്യത്തിൻ്റെ മുഹൂർത്തം, നൂല് കെട്ടുക, അതുപോലെ തന്നെ വേറെ എന്താവട്ടെ, വിദ്യാരംഭം എന്താവട്ടെ, മുഹൂർത്ത കാര്യങ്ങൾ കുറിക്കണമെങ്കിൽ അതിന് ദക്ഷിണ കൊടുത്ത് കുറിക്കണം, ആരോ ആവട്ടെ. അതാണ് അതിൻ്റെ കീഴ്വഴക്കം, അതാണ് അതിൻ്റെ ആചാരമര്യാദ. പിന്നെ കല്യാണ മുഹൂർത്തത്തിന് കുറിക്കാൻ പോകുന്ന ദിവസം പരമാവധി ശനിയാഴ്ച ആവരുത്. ശനിയാഴ്ച കുറിക്കാൻ പാടില്ല. മിക്ക ജ്യോതിഷാലയങ്ങളും ശനിയാഴ്ച അവധിയായിരിക്കും. മാത്രമല്ല ചൊവ്വാഴ്ചകളിൽ പലയിടത്തും ഇത് കുറിക്കാൻ പോവാറില്ല. മാത്രമല്ല കറുത്തവാവ് വരുന്ന ദിവസങ്ങളിൽ കുറിക്കാൻ പലരും വിമുഖത കാണിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവെ ജ്യോതിഷരിൽ നിന്ന് കറുത്ത വാവല്ലേ അടുത്തൊരു ദിവസം കുറിക്കുക എന്ന് പറയുന്ന ജ്യോതിഷരുണ്ട്. അതൊരു പാരമ്പര്യമായ ഒരു രീതിയാണ്, സാമ്പ്രദായികമാണ്, അങ്ങനെയും ചെയ്യാറുണ്ട്. വിവാഹ മുഹൂർത്തം കുറിക്കാൻ പോകുമ്പോൾ അത് രാവിലെ സമയത്താകുന്നതാണ് ഏറെ ഉത്തമം. അതായത് ഉച്ച കഴിയുന്നതിന് മുമ്പ് വിവാഹ മുഹൂർത്തം കുറിച്ചെടുക്കുന്നതാണ് നല്ലത്. നിങ്ങളൊരു വിവാഹ മുഹൂർത്തം കുറിക്കുമ്പോൾ നല്ല മുഹൂർത്തം നോക്കിയിട്ട് അഭിജിത്ത് നോക്കിയിട്ടൊക്കെ വിവാഹ മുഹൂർത്തം കുറിക്കുന്ന ഏറെ ഉത്തമമാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ളൊരു സമയം കിട്ടും.
അതിരാവിലെയൊക്കെ കല്യാണം വെച്ചിട്ട് വളരെ ദൂരെ വളരെ ദൂരെയുള്ള ഒരിടത്താണ് കല്യാണം. അതിരാവിലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ചടങ്ങിൽ പങ്കെടുക്കാനുള്ളവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. പിന്നെ സദ്യ അതൊക്കെ കഴിക്കുന്ന കാര്യത്തിലൊക്കെ ആൾക്കാർ പലരും സദ്യയൊക്കെ കഴിക്കാതെ പോകും, കാര്യം അതിരാവിലെയൊക്കെ ആകുമ്പോൾ. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള മുഹൂർത്തങ്ങൾ തിരഞ്ഞെടുക്കണം. സൂര്യൻ മധ്യസ്ഥായിരിക്കുന്ന ആ സമയം വളരെ നല്ലതാണ്, അഭിജിത്ത്. അല്ലാതെ നല്ല മുഹൂർത്തങ്ങളുണ്ട്, എങ്കിലും ഉച്ചയ്ക്കുള്ള മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നത് എല്ലാവർക്കും പെൺകുട്ടിക്ക് ഇന്നത്തെ കാലയളവിൽ ആ കുട്ടിക്ക് കുറച്ച് ഒരുക്കങ്ങളൊക്കെ കാണുമല്ലോ, അതൊക്കെ കഴിയാനും ഒരു സാവകാശം കിട്ടും എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു സാവകാശം കിട്ടും. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള മുഹൂർത്തം കുറിക്കുന്നത് നല്ലതാണ്. പിന്നെ പണ്ട് കാലത്ത് ഞായറാഴ്ച ദിവസം മുഹൂർത്തം കുറിക്കാറില്ലായിരുന്നു. ഇപ്പം പൊതുവിലെ കല്യാണം ഞായറാഴ്ച ദിവസമാണ് നടത്തി വരുന്നത്. കാലത്തിൻ്റെ ഒരു മാറ്റമായിട്ട് ഞാനതിനെ കാണുന്നുള്ളൂ. പിന്നെ മുഹൂർത്തം കുറിക്കുമ്പം നിശ്ചയമായിട്ടും ഈ മണ്ഡപത്തിൽ നിന്ന് പുറത്തിറങ്ങാനും വധു വരൻ്റെ ഗൃഹത്തിൽ ചെന്ന് കയറാനുള്ള മുഹൂർത്തം കുറിച്ചെടുക്കണം. കാര്യം പലപ്പോഴും ഇത് കാണില്ല. ഇതിനിടയ്ക്ക് ഇപ്പോൾ ഒരുപാട് ഫോട്ടോഷൂട്ടുകളല്ലേ, നേരെ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുന്നു, എല്ലായിടത്തും ചുറ്റിയടിക്കുന്നു, പാതിരാത്രി കഴിഞ്ഞിട്ടൊക്കെ ചെന്ന് വീട്ടിൽ കയറുന്നു. എത്രയിടത്ത് അത് കാണുന്നുണ്ടെന്നോ ഫോട്ടോഷൂട്ട് എടുത്ത്. ഒരു അമംഗളകരമായിട്ടുള്ളൊരു കാര്യമാണത്. കൃത്യമായ മുഹൂർത്തങ്ങൾ കുറിച്ചിട്ട് തന്നെ വേണം മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും അതിനോടൊപ്പം തന്നെ വരൻ്റെ ഗൃഹത്തിൽ ചെന്ന് പ്രവേശിക്കാനും. ഒരു മുഹൂർത്ത കാര്യമല്ലേ, നല്ലൊരു മംഗളകർമ്മമല്ലേ. ആ ദിവസം എന്തിനാണ് ഇല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ അത്യാവശ്യം അന്ന് അവിടെ നടത്താം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വേണമെങ്കിൽ ചെയ്യാം, ഇപ്പം അതിൻ്റെ തലേ ദിവസങ്ങളിൽ വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പം ഇവിടെ ആ ദിവസത്തിൻ്റെ ചടങ്ങുകൾ, ആചരണ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ മര്യാദകളൊക്കെ നമുക്ക് കുടുംബത്തിൽ പാലിക്കാം. ഇതിപ്പം ചിലയിടത്തൊക്കെ ചില പ്രത്യേക പ്രവിശ്യകളിലൊക്കെ ചില കോമാളി വേഷം കെട്ടിക്കുന്നതൊക്കെ ഉണ്ട് വധൂവരന്മാർ. അതൊക്കെ തികച്ചും അപലപനീയമാണ്. ഒരു മംഗളകർമ്മത്തിന് വിഘ്നം വരുത്തുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ഒരു തലമുറയിലെ ആൾക്കാരെങ്കിലും നിങ്ങളിത് പറഞ്ഞ് തിരുത്തേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ആവശ്യമാണ്. വളരെ പരിതാപകരമായിട്ട് നമുക്ക് തോന്നും ഇത്രയും നല്ലൊരു ചടങ്ങിനെ ഇവരിങ്ങനെ അമംഗളമാക്കുന്ന കാണുമ്പം. അപ്പോൾ ഇത്രയൊക്കെയാണ് പൊതുവിൽ ഒരു മുഹൂർത്തം കുറിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇനി ഞാൻ പറഞ്ഞു പോയതിൽ ഏതെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മാന്യ പ്രേക്ഷകർ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കണം. ഇനി പ്രാദേശികമായിട്ട് എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വാട്സപ്പ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും കൂടി ഡിസ്കസ് ചെയ്യാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പിറന്നാൾ ദിവസം അർച്ചനയും പുഷ്പാഞ്ജലിയും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. മാത്രമല്ല, കുറച്ച് കാലത്തേക്കും കൂടി മാത്രമേ ഈ വാട്സപ്പ് ചാനലിൽ ഈ സൗജന്യമായിട്ടുള്ള പ്രവേശനം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതൊരു പെയ്ഡായിട്ടുള്ള ഒന്നായി മാറും. അതുകൊണ്ട് തന്നെ പരമാവധി ഈ സമയത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു കാലത്തും പിന്നീട് പൈസ കൊടുത്ത് അതിൽ ജോയിൻ ചെയ്യേണ്ടി വരില്ല. നിങ്ങൾക്ക് എന്നെന്നും അത് സൗജന്യമായിട്ട് തന്നെ നിൽക്കും. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം അവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെയും കൂടി എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഒരു വീഡിയോയുടെ കീഴെ ഇങ്ങനെ പേര് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നടത്തി കൊടുക്കാൻ കഴിയുക. കൂടുതൽ കാലത്തേക്ക് നിങ്ങൾക്കിത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തിയാൽ മതി. ഇതിലൊന്ന് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ റെക്കമെൻഡേഷനായിട്ട് കിട്ടും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. കാര്യം ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചുതരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer, Harichandana Madom.